ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞതിനു പിന്നാലെ രാഷ്ട്രീയ ചർച്ചകൾ സജീവം. അയ്യപ്പ സംഗമം വൻ പരാജയമെന്നാണ് KPCCയുടെ വിലയിരുത്തൽ.
ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ കോൺഗ്രസ് അണികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ സെഷനുകളുടെ ഇടവേളയിലെ ദൃശ്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് CPIM-ന്റെ പ്രതിരോധം.
അയ്യപ്പ സംഗമം വലിയ വിജയമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വാദിക്കുന്നു. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Umesh, very good morning. വളരെ പെട്ടെന്ന് നടത്തിയ ഒരു ആഗോള അയ്യപ്പ സംഗമം, അതിൽ ഇന്നലെ മുഖ്യമന്ത്രി വേദി വിട്ടതോടുകൂടെ പിന്നീട് വേദികളൊക്കെ ശൂന്യമായിരുന്നു, ചർച്ചകൾ സജീവമല്ലായിരുന്നു എന്ന വിമർശനം ഒരു വഴിക്ക്, മറുവഴിക്ക് അത് വലിയൊരു വിജയമായിരുന്നു എന്ന വിലയിരുത്തലിലേക്ക് സർക്കാരും പോകുമ്പോൾ ഇതിന്റെ ഒരു ആകത്തുക എന്താണ്?
തീർച്ചയായും ചർച്ചകൾ ഇനിയും തുടരും ക്രിസ്റ്റീന രജിത്ത്. ഈ നിലവിൽ എന്തായാലും വിമർശനങ്ങളും ആക്ഷേപങ്ങളുമായി ഈ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ 3000-ലധികം പേർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതിൽ പങ്കെടുത്തത് 1000-ൽ താഴെ ആളുകൾ മാത്രമാണെന്നും ഈ ഒഴിഞ്ഞ കസേരകളെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു വിമർശനങ്ങളുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. അതുകൂടാതെ യോഗി ആദിത്യനാഥ് എന്ന വലിയ BJP നേതാവിൻ്റെ പ്രസംഗം, സന്ദേശം ഈ പ്രസംഗത്തിനൊപ്പം, ഉദ്ഘാടന പ്രസംഗത്തിനൊപ്പം വായിച്ചത് വലിയ വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഈ സെമിനാറുകളുടെ ഇടവേളകളിൽ കോൺഗ്രസ് നേതാക്കൾ പകർത്തി പുറത്തുവിട്ടവയാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയം തന്നെയാണ്. ഈ ഒരു രീതിയിലും ഒരു പങ്കാളിത്തത്തിൽ കുറവുണ്ടായിട്ടില്ല എന്നും CPM വാദിക്കുന്നുണ്ട്. അതേസമയം BJP ചെറിയ പ്രതിരോധത്തിലാണ്. കാരണം BJP സമുന്നതനായ നേതാവ് കൂടിയാണ് യോഗി ആദിത്യനാഥ്. BJP ബഹിഷ്കരിച്ചിട്ടും BJPയുടെ ഏറ്റവും സമുന്നതനായ നേതാവായ യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം ഈ പരിപാടിയിൽ വായിച്ചുകൊണ്ട് BJPക്ക് ഒരു ചെക്ക് വച്ചിരിക്കുകയാണ് CPM എന്നത് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും വലിയ വിജയമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വാദിക്കുന്നത്. ഇത്തരത്തിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും അവസാന നിമിഷം വരെ കോടതിയിൽ നിന്ന് തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വിധി ഉണ്ടാകുമോ എന്നെല്ലാം ആശങ്കകളുണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് പിന്നീട് സുപ്രീം കോടതി വരെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അവസാന നിമിഷമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇത് തടയാതെ ഉള്ള അനുമതി ലഭിച്ചത്. ആ സാഹചര്യത്തിൽ അവസാന നിമിഷം വരെ ഉണ്ടായിരുന്ന അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇത്തരമൊരു സംഘാടനം പൂർണ്ണമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സംഘടിപ്പിച്ചത് കൊണ്ടാണ് ആ ചുരുങ്ങിയ ദിവസം കൊണ്ട് മികച്ച രീതിയിൽ സംഘാടനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വാദം. എന്തായാലും രാഷ്ട്രീയ വിവാദങ്ങൾ വരും ദിവസങ്ങളിൽ തുടരുകയും ചെയ്യും. പ്രത്യേകിച്ച് ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ച വെള്ളാപ്പള്ളി നടേശന്റെ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങളടക്കം വരും ദിവസങ്ങളിൽ രാഷ്ട്രീയമായി തന്നെ വിമർശനങ്ങളും അനുകൂലിച്ചും പരാമർശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Christina, T K Rajith.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.